നമുക്ക് ഒപ്പം ഇപ്പോൾ ചീഫ് ഫ്ലൈയിങ് ഇൻസ്ട്രക്ടർ രാജേന്ദ്രൻ ചേരുന്നുണ്ട്. ഏഹ് രാജേന്ദ്രൻ, നമസ്കാരം. Mathrubhumi News ഇലേക്ക്. വളരെ നിർണായകമായ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഫ്യൂവൽ സ്വിച്ചുകൾ രണ്ടും ഒരേ സമയം ഓഫായി പോകുന്നു. ആ കാരണത്താലാണ് ഈ വലിയ ദുരന്തമുണ്ടായത് എന്നത്. പക്ഷേ അവരുടെ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടതിലും ഒരാൾ ഓഫാക്കിയോ എന്ന് ചോദിക്കുന്നു, മറ്റേയാൾ ഓഫാക്കിയിട്ടില്ല എന്ന് മറുപടി നൽകുന്നതുമായ നിമിഷ നേരത്തെ ഒരു വോയിസ് റെക്കോർഡ് മാത്രമാണ് ലഭ്യമായിട്ടുമുള്ളത്. ഇതിൽ എന്ത് സാധ്യതയായിരിക്കും ഉള്ളത്?
ഇത് സിസ്റ്റം ഫെയിലിയർ ആയിരിക്കും തീർച്ചയായും. അത് ഓഫാക്കിയോ എന്ന് ചോദിച്ചത് അത് പവർ ഡെലിവറി ചെയ്യാത്ത സമയത്ത് ആ, ആ, അദ്ദേഹത്തിന്റെ ഡൗട്ട് കാരണം ചോദിച്ചതായിരിക്കും. ഇതൊരു സിസ്റ്റം ഫെയിലിയർ തന്നെ ആയിരിക്കും. ഈ ഫ്യൂവൽ സിസ്റ്റത്തിലുണ്ടായിരുന്ന ഒരു ഫെയിലിയർ ആയിരുന്നു. ഇതിനെക്കുറിച്ചൊരു എ- അത് അത് ആ റിപ്പോർട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു സർവീസ് ബുള്ളറ്റിൻ ഇറക്കിയിരുന്നു സെവൻ ത്രീ സെവൻ മോഡൽസിന് വേണ്ടിയിട്ട് ഈ ഫ്യൂവൽ സ്വിച്ചിനെ കുറിച്ച്. ആ റിപ്പോർട്ടിൽ പാര ആ, നാലാമത്തെ പാരഗ്രാഫിൽ അത് കാണാം. ആ, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് S A I B was issued on reports from operators of model seven three seven aeroplane that the fuel control switches were installed with locking features disengaged എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതൊരു മെക്കാനിക്കൽ ഫെയിലിയർ ആയിരിക്കും എന്ന് തന്നെയാണ് എന്റെ സംശയം. അല്ലാതെ പൈലറ്റ് ഓഫാക്കിയെന്ന് അവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സാധ്യതയും ഇല്ല, ഒരു സാധ്യതയും അവിടെ കാണുന്നില്ല.
തീർച്ചയായിട്ടും ആ, തീർച്ചയായിട്ടും നമ്മളും അതെല്ലാം അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അത്തരത്തിലൊരു ഫെയിലിയർ പറന്നുയരുന്ന സമയത്ത് കണ്ടെത്താൻ കഴിയാതെ പോകുന്നു. പെട്ടെന്ന് അങ്ങനെ ഒന്ന് സംഭവിക്കുന്നു. അത് ഇലക്ട്രിക്കൽ ആ, തകരാറുകൾ കാരണമായിരിക്കാമോ?
തീർച്ചയായും തീർച്ചയായും അതെ, ഒരു സിസ്റ്റം ഫെയിലിയർ ആയിരിക്കും. ഇലക്ട്രോൺ ഇതെല്ലാം ഡിജിറ്റലി കൺട്രോൾഡ് ആണ്. ഫ്യൂൽ സിസ്റ്റം ഫെഡെക്സ് എന്ന് പറഞ്ഞ സിസ്റ്റമാണ്. അപ്പൊ അതിലെന്തോ ഒരു ഫെയിലിയർ ആയിരിക്കാം. ഇത് വിതിൻ വൺ സെക്കൻഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഡാറ്റ റെക്കോർഡിങ്ങിലെല്ലാം കാണിച്ചിരിക്കുന്നത് within one second both fuel system failed എന്നാണ് കാണിക്കുന്നത്. From run to cut off, ആ റൺ ടു കട്ട് ഓഫ് വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് അവർ.
മുപ്പത്തിരണ്ട് സെക്കൻഡുകൾക്കുള്ളിലാണ് ഇത് തകരുന്നത്. ലോ ആൾട്ടിറ്റ്യൂഡിലാണ്. Crashed thirty two seconds after lift off എന്നാണ് ആ, ഒരു വിവരം ഉള്ളത്. ഈ പല പോയിന്റുകളിൽ, അതായത് കീ ഫൈൻഡിങ്സ് ആയി പറയുന്ന, പ്രധാന കണ്ടെത്തലുകളായി പറയുന്നതിൽ ഒന്ന്, അത്ര സെക്കൻഡുകൾക്കുള്ളിൽ ഇങ്ങനെ ഒരു പവർ ഫെയിലുവർ ഉണ്ടാവുക, അത് ഇത്തരത്തിൽ വളരെ ആ, ശ്രദ്ധ നേടിയിട്ടുള്ളൊരു ബോയിങ് സെവൻ എയ്റ്റ് സെവനിന് സംഭവിക്കുക എന്നത് തികച്ചും ദുർഭാഗ്യകരം, ദൗർഭാഗ്യകരമാണ്. മാത്രമല്ല, അങ്ങനെ ഒരു സാധ്യത ഈ വിമാനങ്ങളിൽ നമുക്ക് കൽപ്പിക്കാനും കഴിയില്ലല്ലോ.
സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ഒരു എൻജിൻ ഫെയിലിയർ ആകാം. അതിന് ഇന്ന സമയത്ത് എൻജിൻ ഫെയിലിയർ ആവും എന്ന് പറയാൻ സാധിക്കത്തില്ല. ഏത് സമയത്ത് വേണമെങ്കിലും എൻജിൻ ഫെയിലിയർ ആവും. It's an engine, it's അതുകൊണ്ട് അത് ഒരു കോംപ്ലിക്കേറ്റഡ് സിസ്റ്റമാണ് എൻജിൻ. ഇതെല്ലാം ഇലക്ട്രോണിക്കലി ഡിജിറ്റലി കൺട്രോൾഡ് ആണ്. അപ്പോൾ അതിലെവിടെയെങ്കിലും ഒരു സിസ്റ്റം ഫെയിലിയർ ആയിരിക്കും. അതുകൊണ്ടാണല്ലോ രണ്ടും ഒരുമിച്ച് പോയത്. വിതിൻ വൺ സെക്കൻഡ് റൺ ടു കട്ട് ഓഫ് വന്നു.
പക്ഷെ അങ്ങനെ ഒരു ടോട്ടൽ ഫെയിലിയർ ആണെങ്കിൽ എങ്ങനെയാണ് സെക്കൻഡുകൾക്ക് ശേഷം ഒരു എഞ്ചിനിലേക്കുള്ള ഫ്യൂവൽ സ്വിച്ച് വീണ്ടും ഓണാക്കാൻ കഴിഞ്ഞത്?
അപ്പോ അല്ല, അത് പൈലറ്റ് റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. അതാണ് അവർ അദ്ദേഹത്തിന് അവരെ ഇതിനെല്ലാം ട്രെയിൻഡ് ആണല്ലോ നമ്മുടെ പൈലറ്റ്സ്, വെൽ ട്രെയിൻഡ് പൈലറ്റ്സ് ആണ് ഓപ്പറേറ്റ് ചെയ്തത്, വെൽ എക്സ്പീരിയൻസ് പൈലറ്റ് ആണ് ഓപ്പറേറ്റ് ചെയ്തത്. അതുകൊണ്ടാണല്ലോ ഞാൻ പ- ഞാൻ കഴിഞ്ഞ നമ്മുടെ ഇതിന്റെ ചർച്ചകളിലെല്ലാം പറഞ്ഞിരുന്നത്, അത് അവർ മേടെ ആ പ്രസൻസ് ഓഫ് മൈൻഡ് അവിടെ ഉണ്ടായിരുന്നു. They try to recover the engine. അവര് അത് വീണ്ടും എഞ്ചിൻ റൺ ചെയ്യാൻ നോക്കി ശ്രമിച്ചു. നമ്പർ വൺ എഞ്ചിൻ അത് റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു, ആം, അത് ഡെലിവർ ചെയ്യുമായിരുന്നു. പക്ഷേ നമ്പർ ടു ഡെലിവർ ചെയ്തില്ല. അപ്പോൾ ഇത് അവിടെ സംഭവിക്കാൻ, ഈ വലിയൊരു ദുരന്തം സംഭവിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഹൈറ്റ് ഫാക്ടറാണ്. ഈ ഹൈറ്റ് അവിടെ ഉണ്ടായിരുന്നത് അതൊരു രണ്ടായിരോ മൂവായിരോ ഫീറ്റിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു thousand five hundred feet from the ground ആയിരുന്നാൽ we could have saved that aircraft and you know precious human. അത് സാധിക്കുമായിരുന്നു അവിടെ. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് സംഭവിച്ചത് വളരെ ലോ ആൾട്ടിറ്റ്യൂഡിലാണ്. അവിടെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ശരി, ഏതായാലും ഈ വളരെ നന്ദി ഏഹ് ശ്രീ ഏഹ് ക്യാപ്റ്റൻ രാജേന്ദ്രൻ, ഒപ്പം ചേർന്നതിന്, വിവരങ്ങൾ പങ്കുവച്ചതിന്.